ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel Friendly Talking. Hi കൂട്ടുകാരെ, ഇതൊരു പുതിയ യൂട്യൂബ് ചാനൽ ആണെന്നോ അല്ലെന്നോ പറയാം. കാരണം ഞാനൊരു ഏഴ് മാസം മുമ്പാണ് ഈ ചാനൽ ആരംഭിച്ചത്. പക്ഷേ ചില കാരണങ്ങളാൽ എനിക്ക് കുറേ നാൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനി മുതൽ പുതിയ വീഡിയോസ് ഉണ്ടാക്കും. ഈ ചാനലിൽ പ്രത്യേകിച്ച് ഒരു വിഷയത്തെ ആസ്പദമാക്കി പറയുന്ന ചാനലല്ല. ഈ ചാനലിൽ എല്ലാ വിഷയത്തെക്കുറിച്ചും ഞാൻ സംസാരിക്കും. പിന്നെ പുതിയ ചാനലല്ലേ, തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവാം. ഒരു പഴഞ്ചൊല്ല് പറയാറില്ലേ, എല്ലാവർക്കും അറിയാമായിരിക്കും. നടക്കാൻ പഠിക്കുന്നത് എങ്ങനെയാ? പിച്ച വെച്ച് നടക്കാൻ നോക്കും, അപ്പോൾ വീഴും. വീണ്ടും അത് ആവർത്തിക്കും. അങ്ങനെ നടന്ന് നടന്ന് ഒരിക്കൽ നന്നായി നടക്കാൻ പഠിക്കും. അങ്ങനെയാണ് ഓരോ കാര്യവും. ഇതൊരു ഫ്രണ്ട്ലി ടോക്കിംഗ് ചാനലാണ്. എല്ലാവരും വളരെ ഗൗരവമായി ഓരോ കാര്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് മോട്ടിവേഷനും നർമ്മവും പിന്നെ കുഞ്ഞു കുഞ്ഞു കഥകളും ചെറിയ രീതിയിലുള്ള പാട്ടുമൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ ഇതിൽ പ്രേക്ഷകരായ നിങ്ങളെ ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു നോക്കാം. ചിരിക്കണോ ചിന്തിക്കണോ അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം പോലെ ഇരിക്കും. ഇന്ന് ഞാൻ പറയുന്നത് നമുക്ക് എങ്ങനെ വലിയ കുഴപ്പമില്ലാതെ സന്തോഷമായിട്ടിരിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതിൽ ഞാനൊരു അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കിത് ശരിയാകുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞതുകൊണ്ട് എല്ലാം ശരിയാകണമെന്നില്ലല്ലോ. ഇതിലൊന്നാമത്തെ കാര്യം, ഒന്നിനെയും വെറുക്കാതിരിക്കുക. അതായത് എല്ലാത്തിനെയും സ്നേഹിക്കാൻ ശ്രമിക്കുക. Don't hate anyone. രണ്ടാമത്തെ കാര്യം, നമ്മളെ വേറെ ആളുകളുമായി താരതമ്യം ചെയ്യാതിരിക്കുക. Don't compare yourself to others. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പോയ കാലത്തെക്കുറിച്ചോ ഇനി വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചോ ഓർത്ത് വിഷമിക്കാതിരിക്കുക. Don't worry about the past or future. ഈ മൂന്നാമത്തെ കാര്യം ഇത്തിരി പാടുള്ള ഒരു കാര്യമാണ്. പോയ കാലത്തുണ്ടായ നഷ്ടങ്ങളും വിഷമങ്ങളും ഓർക്കാതിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. എന്നാലും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ പോയ കാലത്തെ ഓർത്ത് വിഷമിക്കാതിരിക്കാൻ ശ്രമിക്കാം. നാലാമത്തെ കാര്യം, മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. Don't expect to get what you give. നമ്മൾ സഹായിച്ചവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. ആരിൽ നിന്നായാലും എന്തെങ്കിലും പ്രതീക്ഷിച്ച് കിട്ടാതെ വരുമ്പോൾ അവിടെ നമുക്ക് സങ്കടം ഉണ്ടാകും. അപ്പോൾ ആ പ്രതീക്ഷ ഇല്ലാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ? അഞ്ചാമത്തെ കാര്യം, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പറ പരാതി പറയാതിരിക്കുക. Never complain about your difficulties. ഈ കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ശരിയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? കമൻറ്റ് ചെയ്യാം. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെയും എല്ലാവർക്കും നന്ദി.